വയനാട്ടിലെ ദുരന്തഭൂമി സന്ദർശിക്കാൻ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേപ്പാടിയിലെ വിംസ് ആശുപത്രിയിലെത്തിയപ്പോൾ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തോട് സംസാരിച്ചെന്ന് ചികിത്സയിൽ കഴിയുന്ന അനിൽ പറയുന്നു. 2.5 വയസ്സുള്ള മകളും അമ്മയും തനിക്ക് നഷ്ടപ്പെട്ടുവെന്നും തൻ്റെ നാടും നാട്ടുകാരും എല്ലാവരും പോയെന്നും പറഞ്ഞപ്പോൾ എല്ലാത്തിനും നമ്മൾ കൂടെയുണ്ടാവുമെന്നും വേണ്ടത് എല്ലാം ചെയ്യാമെന്നും ആയിരുന്നു മോദിയുടെ മറുപടി എന്നാണ് അനിൽ പറയുന്നത്. ക്രൊയേഷ്യയിൽ നിന്നും മടങ്ങി വന്നപ്പോഴാണ് അനിൽ ഈ ദുരന്തത്തിൽപ്പെട്ടത്. ഈ ദുരന്തത്തിൽ അനിലിൻ്റെ മകളും അമ്മയും നഷ്ടപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രിയോട് എല്ലാ കാര്യങ്ങളും കൃത്യമായി താൻ വിശദീകരിച്ച് നൽകി. ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ പോകുമെന്ന് തനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം ചെയ്യാമെന്നാണ് നരേന്ദ്രമോദി ഉറപ്പു തന്നതെന്നും അനിൽ പറയുന്നു. വിംസ് ആശുപത്രിയിലെത്തിയപ്പോൾ മരിച്ചവരുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചതിന് ശേഷമാണ് നരേന്ദ്രമോദി ചികിത്സയിലുള്ളവരെ കണ്ടത്. ആരോഗ്യ പ്രവർത്തകരുമായും കൂടിക്കാഴ്ച നടത്തിയ മോദി ആശുപത്രിയിലെ സന്ദർശനം കഴിഞ്ഞ് കൽപ്പറ്റയിലെ കളക്ടറേറ്റിൽ നടക്കുന്ന അവലോകന യോഗത്തിൽ പങ്കെടുക്കാനായി തിരിച്ചു പോവുകയും ചെയ്തു. ദുരന്തമുണ്ടായ മേപ്പാടി ചൂരൽമലയിലെ ദുരന്തഭൂമി സന്ദർശിച്ച ശേഷം മോദി ദുരിതാശ്വാസ ക്യാമ്പും സന്ദർശിച്ചിരുന്നു. മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. ആ ക്യാമ്പിലുണ്ടായിരുന്ന 9 പേരുമായി മോദി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടമായവർ അവരുടെ സങ്കടം പ്രധാനമന്ത്രിയോട് തുറന്നു പറഞ്ഞു. 25 മിനിറ്റോളം നേരമാണ് പ്രധാനമന്ത്രി ക്യാമ്പിൽ ചെലവഴിച്ചത്. ദുരന്തബാധിതരുടെ കാര്യങ്ങൾ എല്ലാം ക്ഷമയോടെ കേട്ട പ്രധാനമന്ത്രി അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. കൽപ്പറ്റയിൽ നിന്ന് ഇന്ന് റോഡ് മാർഗമാണ് മോദി ചൂരൽമലയിലേക്ക് എത്തിയത്. ദുരന്തഭൂമിയിൽ ഏറെ നേരം ചെലവഴിച്ച ശേഷം ഉച്ചയ്ക്ക് 2:10 ചൂരൽമലയിൽ നിന്ന് മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോയത്. വെള്ളാർമല സ്കൂൾ റോഡിലായിരുന്നു ആദ്യ സന്ദർശനം. ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല GVHS സ്കൂളും പ്രദേശത്ത് തകർന്ന വീടുകളും പ്രധാനമന്ത്രി വാഹനത്തിലിരുന്ന് ആദ്യം കാണുകയായിരുന്നു. അതിനുശേഷം വെള്ളാർമല സ്കൂളിലെത്തിയ മോദി സ്കൂളിലെ കുട്ടികളെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ പഠനത്തെക്കുറിച്ചും മറ്റു വിവരങ്ങളും മോദി ചീഫ് സെക്രട്ടറി ഡോക്ടർ V വേണുവിനിൽ നിന്നും വിവരം തേടിയിട്ടുമുണ്ട്. ഉരുൾപൊട്ടലിൽ തകർന്നുപോയ ചൂരൽമല സ്കൂൾ റോഡിലെ വിവിധ പ്രദേശങ്ങളും പ്രധാനമന്ത്രി നടന്ന് കണ്ടു. അരമണിക്കൂറോളം ചൂരൽമലയിലെ ദുരന്തമേഖല സന്ദർശിച്ച ശേഷം പ്രധാനമന്ത്രി ബെയിലി പാലത്തിലേക്ക് കയറി. പാലത്തിലൂടെ നടന്ന അദ്ദേഹം രക്ഷാദൗത്യത്തിൽ പങ്കാളികളായ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും ചെയ്തു. ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തിയും നാടിൻ്റെ വേദനയും നേരിട്ടറിഞ്ഞാണ് പ്രധാനമന്ത്രി ചൂരൽമലയിൽ നിന്ന് മേപ്പാടിയിലേക്ക് പോയത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയവരും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്നു. തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം കേന്ദ്ര സർക്കാരിൻ്റെ വകയായി വലിയൊരു സഹായം തന്നെ വയനാട്ടിലേക്ക് എത്തുമെന്ന്. വയനാട്ടിലെ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സമയം ആയിട്ടില്ല എന്നാണ്. ചിലപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം കഴിഞ്ഞു മാത്രമേ ഇതിൽ ഒരു തീരുമാനം ഉണ്ടാകൂ എന്നതുമാകാം. പ്രധാനമന്ത്രിയുമായി വ്യക്തിപരമായി വളരെ അടുപ്പം ഉള്ള ആളുമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.